ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്വീകരിക്കുന്ന 60 ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു വാർത്തയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ജനുവരി മാസത്തിലെ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ട് അധിക ദിവസമൊന്നും ആയിട്ടില്ല. അക്കൗണ്ട് വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കെല്ലാം തന്നെ തുക ലഭിച്ചു കഴിഞ്ഞു. കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് 2 ദിവസത്തിനുള്ളിൽ തന്നെ തുക ലഭിക്കും. ആ സമയത്താണ് അടുത്ത സന്തോഷ വാർത്ത കൂടി നമ്മെ തേടിയെത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷനിൽ ഒരു ഗഡു കൂടി വിതരണം ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചു. ക്ഷേമ പെൻഷൻ കുടിശ്ശിക വീട്ടുന്നതുൾപ്പെടെ സാമ്പത്തിക ആവശ്യം നിറവേറ്റാനുള്ള പണം തേടി സംസ്ഥാന സർക്കാർ ഈക്വിബറിനെ വീണ്ടും സമീപിക്കുന്നു. വീണ്ടും കടപത്രങ്ങളിലൂടെ 1400 കോടി രൂപ കടം വാങ്ങും. നടപ്പ് സാമ്പത്തിക വർഷം 2024-25 കേരളം എടുത്ത കടം ഇതിനകം 10,000 കോടിയിൽ എത്തിയിട്ടുണ്ട്. ജൂലൈ 2-ലെ കടമെടുപ്പോടെ ഇത് 11,500 കോടി രൂപ ആവും. ഏപ്രിൽ 23-ന് 1000 കോടി രൂപയും 30-ന് 2000 കോടി രൂപയും മെയ് 28-ന് 3600 കോടി രൂപയും കടമെടുത്ത കേരളം ജൂൺ 4-ന് 2000 കോടി രൂപയും 25-ന് 1500 കോടി രൂപയും എടുത്തതോടെയാണ് ഈ വർഷം ഇതുവരെ ഉള്ളത് 10,000 കോടി രൂപയായത്. ഇനിയും 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ്. ഇതിൽ ഒരു മാസത്തെ പെൻഷനും കൂടി ഉടനെ തന്നെ വിതരണം ചെയ്യുമെന്നാണ് അറിയുന്നത്. ബാക്കി തുകയും എത്രയും പെട്ടെന്ന് തന്നെ ഘട്ടം ഘട്ടമായി വിതരണം ചെയ്യുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ കുടിശ്ശികയായ പെൻഷൻ കൊടുത്തു തീർക്കാനാണ് സർക്കാർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ അടുത്തൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് എന്തെന്നാൽ, സംസ്ഥാനത്ത് റേഷൻ വിതരണം പൂർണ്ണമായും തടസ്സപ്പെട്ടു. ഇ പോസ് മെഷീൻ തകരാറിനെ തുടർന്നാണ് റേഷൻ വിതരണം മുടങ്ങിയത്. റേഷൻ കട വ്യാപാരികളുടെ സമരം ഒഴിവാക്കാൻ ജൂലൈ 4-ന് സംഘടനകളുമായി ചർച്ച നടത്തുമെന്ന് മന്ത്രി GR Anil പറഞ്ഞു. രാവിലെ 10 മുതലാണ് ഇ പോസ് മെഷീൻ തകരാറിലായത്. തുടർന്ന് സംസ്ഥാനത്തെ മിക്കയിടങ്ങളിലും റേഷൻ വിതരണം മുടങ്ങി. മെഷീനിൽ വിരൽ പതിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ആധാർ ഓതന്റിഫിക്കേഷനുമായുള്ള ബയോമെട്രിക് സംവിധാനം പരാജയപ്പെടുകയായിരുന്നു. സെർവർ തകരാർ കാരണമായി ഭക്ഷ്യവകുപ്പ് ചൂണ്ടിക്കാട്ടുന്നത്. ഇന്നലെ വൈകുന്നേരവും സെർവർ തകരാറിനെ തുടർന്ന് റേഷൻ വിതരണം മുടങ്ങിയിരുന്നു. പ്രശ്നം പരിഹരിക്കാൻ IT സെല്ലിനോട് ഭക്ഷ്യവകുപ്പ് നിർദ്ദേശിച്ചു. കൂടുതൽ ആളുകൾ ഒരുമിച്ച് റേഷൻ വാങ്ങാനായി എത്തുന്നതാണ് പ്രശ്നത്തിനിടയാക്കുന്നതെന്നാണ് IT സെല്ലിൻ്റെ പ്രാഥമിക വിലയിരുത്തൽ. ഇതിനിടെ വേതന വർധനവ് ആവശ്യപ്പെട്ട് സമരം പ്രഖ്യാപിച്ച റേഷൻ കട വ്യാപാരികളുമായി ജൂലൈ 4-ന് ചർച്ച നടത്തുമെന്ന് മന്ത്രി GR Anil വ്യക്തമാക്കി. സെർവർ തകരാറിനെ തുടർന്ന് റേഷൻ വിതരണം പ്രതിസന്ധിയിലായതോടെ ഈ മാസത്തെ റേഷൻ വിതരണം അടുത്ത മാസത്തേക്ക് കൂടി നീട്ടി. ജൂലൈ 5 വരെയാണ് നീട്ടിയിട്ടുള്ളത്. ജൂലൈ മാസത്തെ വിതരണം 8 മുതൽ ആരംഭിക്കുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പുകളും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.